Hi hello. ഇന്ന് ലയൺസ് ക്ലബ്ബ് കുട്ടികൾക്കായി ഓരോ ക്ലാസ്സിലേക്കും ഓരോ പത്രം വീതം കൊടുത്തിരുന്നു. അതിന്റെ ഉദ്ഘാടനമായിരുന്നു നമ്മുടെ സ്കൂളിൽ ദേവരാജ വിലാസത്തിൽ. അപ്പോൾ എന്നെ കൂടെ ടീച്ചർ വിളിച്ചു. അപ്പോൾ ഞാനും കൂടെ പോയി. അപ്പോൾ അതിന്റെ വീഡിയോകൾ നമുക്ക് കാണാം.
എന്തായാലും സ്ഥാനമേറ്റിട്ട് ആദ്യത്തെ പരിപാടിയാണ്. പിന്നെ PTA പ്രസിഡന്റിന്.
കുട്ടികളെ പ്രാർത്ഥനയ്ക്കായിട്ട് ഇറക്കിക്കൊണ്ട് വരുന്ന രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. വരി വരിയായിട്ട് കുട്ടികൾ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും വരിക്ക് തന്നെ വന്ന് നിൽക്കുന്നുണ്ട്.
കാണാനില്ലായിരുന്നല്ലേ?
അപ്പോൾ പ്രാർത്ഥനയാണ്.
All Indians are my brothers and sisters. I love my country and I am proud of it. Rich and very heritage. I shall always try to be worthy of it. I shall always try to be. I shall give my parents, teachers, And all elders. Respect with courtesy. To my country and my people, I pledge my devotion. In their well-being and prosperity alone lies my happiness. Jai Hind.
Good morning. ഇവിടെ കുറേ മാമന്മാരൊക്കെ നിൽക്കുന്നുണ്ടാ? എന്തിനാന്നറിയോ? അറിയത്തില്ല. നിങ്ങൾ വന്നപ്പം ചോദിച്ചോ അവരോട് എന്തിനാണ് വന്നതെന്ന്? ചോദിച്ചില്ല. നമ്മുടെ സ്കൂളിൽ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വരുമ്പോൾ ചോദിക്കണ്ടേ നിങ്ങൾ പോയി? അപ്പം നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരാനായിട്ടാണ് വന്നേക്കുന്നത്. എന്താണ് ഗിഫ്റ്റ് എന്നുള്ളത് അവർ തന്നെ പറയും. ഇപ്പോഴാ മാമന്മാർക്ക് സ്വാഗതം പറയാനായി നമ്മുടെ വിദ്യാരംഗം കൺവീനറെ അഭിജിത്ത് സാറിനെ ക്ഷണിച്ചു.
Good morning. നമ്മളിന്നിവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു മാതൃഭൂമിയുടെ പത്രം ഒരു വർഷത്തേക്ക് തരാൻ വേണ്ടി ലയൺസ് ക്ലബിൽ നിന്ന് വന്നവരാണ് ഈ നിൽക്കുന്നത്. ആദ്യമേ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമ്മുടെ അധ്യക്ഷൻ ലയൺ അനിൽകുമാർ, ലയൺസ് ക്ലബിൻ്റെ പ്രസിഡന്റ്, സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ഇവിടെ അഭിജിത്ത് വിദ്യാരംഗം, ഉദ്ഘാടനം നമ്മുടെ ലയൺ മോഹനൻ ആൻഡ് പ്രശോഭന മോഹനൻ ഈ പത്രം ഇവിടെ സ്പോൺസർ ചെയ്യുന്നത്. കൃതജ്ഞത നമ്മുടെ HM Ajaya BS. അപ്പോൾ അടുത്തത് നമ്മുടെ പ്രോഗ്രാമിലേക്ക് വേണ്ടി സ്വാഗതം പറയുന്നതിന് വേണ്ടി അഭിജിത്ത് വിദ്യാരംഗം ക്ഷണിച്ചുകൊള്ളുന്നു.
Good morning. ഇച്ചിരി ഉറക്കെ, ഇച്ചിരി ഉറക്കെ. അപ്പൊ എല്ലാവർക്കും സുഖമാണോ? 2 ദിവസം അവധിയൊക്കെ കഴിഞ്ഞുകൊണ്ട് സ്കൂളിലേക്ക് വന്നേക്കും അല്ലേ? അപ്പൊ മഴയൊക്കെ മാറി ആകാശം തെളിഞ്ഞു തുടങ്ങി അല്ലേ? തുടങ്ങിയില്ലേ? അപ്പൊ ഈ തെളിഞ്ഞ വെയിൽ പോലെ നമ്മുടെ ഭാഷ ശുദ്ധമായിട്ട് വരണം. വരണ്ടായോ? അങ്ങനെ വരണമെങ്കിൽ നമ്മൾ ദിവസം എന്ത് വായിക്കണം? പത്രം വായിക്കണം. എന്ത് വായിക്കണം? പത്രം വായിക്കണം. നമുക്ക് ഒരാളോട്
ഫ്രണ്ടിൽ പോണോ അവർക്ക്?
ഫ്രണ്ടിൽ പോകണോ എന്തോ?
ഫ്രണ്ടിൽ പോകണം. എനിക്ക് ആരെങ്കിലും അടുത്ത് ഡ്യൂട്ടി ഇടും. ഫ്രണ്ടിൽ പോകണം.
അപ്പൊ എല്ലാവരും ഇതിൽ ശ്രദ്ധിക്കണേ. അപ്പൊ ഈ തെളിഞ്ഞ വെയിൽ പോലെ നമ്മുടെ ഭാഷ സുതാര്യമാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദിവസം എന്ത് വായിക്കണം? പത്രം വായിക്കണം. നിങ്ങൾ കൊച്ചു കുട്ടികളായതുകൊണ്ട് പത്രത്തിലെ എല്ലാ വാർത്തകളും നിങ്ങളെ കൊണ്ട് വായിക്കാൻ പറ്റുമോ? ഇല്ല. എന്നാലും പ്രധാനപ്പെട്ട ഹെഡിങ്ങുകളെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം? വായിക്കണം. അങ്ങനെ പ്രധാനപ്പെട്ട ഹെഡിങ്ങുകൾ നമ്മൾ ഇന്ന് തൊട്ടേ വായിച്ചു തുടങ്ങിയാൽ നിങ്ങൾ UP-യിലേക്ക് ചെല്ലുമ്പം അതിന് താഴെയുള്ള ചെറിയ വാർത്തകൾ വായിക്കാൻ പഠിക്കും. ഹൈസ്കൂളിലേക്ക് ചെല്ലുമ്പം പത്രം മുഴുവൻ വായിക്കാൻ പഠിക്കും. ഹയർ സെക്കൻഡറിയിലേക്ക് ചെല്ലുമ്പം പത്രം നമ്മുടെ ഒരു ദിനചര്യയുടെ ഭാഗമാകും. ഇങ്ങനെ ഭാഗമായെങ്കിൽ മാത്രമേ നമുക്ക് ഒരു ദിവസം ലോകത്ത് എന്തൊക്കെ കാര്യങ്ങൾ നടക്കണ്ടെന്ന് അറിയാൻ പറ്റത്തുള്ളൂ, നമ്മുടെ ഭാഷ വികസിക്കത്തുള്ളൂ, അല്ലേ? ആണോ? നമ്മളോടിപ്പോ ഒരു ഡയറി എഴുതാൻ പറഞ്ഞാലോ ഒരു കത്തെഴുതാൻ പറഞ്ഞാലോ അല്ലെങ്കിൽ ഒരു ആസ്വാദനക്കുറിപ്പ് എഴുതാൻ പറഞ്ഞാലോ ഒക്കെ നമുക്ക് നല്ല ഭാഷ വേണം, വേണ്ടായോ? ഈ ഭാഷ നമുക്ക് ചുമ്മാതെ കിട്ടുമോ? കഷ്ടപ്പെട്ടാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ പുസ്തകങ്ങൾ വായിക്കണം. പുസ്തകങ്ങൾ നമ്മുടെ ലൈബ്രറിയിൽ ആവശ്യം പോലെ ഉണ്ട്. നമുക്ക് വേണ്ടത് എന്തായിരുന്നു? പത്രമായിരുന്നു. നമ്മുടെ സ്കൂളിൽ എന്തായിരുന്നു വേണ്ടത്? പത്രം. അപ്പൊ നമ്മുടെ സ്കൂളിന്റെ ആവശ്യം കണ്ടറിഞ്ഞുകൊണ്ട് നമ്മളെ സഹായിക്കാനായിട്ട് എത്തിച്ചേർന്നിട്ടുള്ള ലയൺസ് ക്ലബിന്റെ ഭാരവാഹികളാണ് നമുക്ക് ചുറ്റും നിൽക്കുന്നത്. ലയൺസ് ക്ലബ് ലയൺ എന്ന് പറഞ്ഞാൽ അറിയാലോ എന്തുവാ? ലയൺ എന്ന് പറഞ്ഞാൽ എന്ത്? സിംഹമാണ്. എന്താണ്? സിംഹം. സിംഹം എങ്ങനെയുള്ള ആളാ? കാട്ടിലെ രാജാവാണ്. കാട്ടിലെ രാജാവ്. അപ്പൊ ചെറിയ ആളാണോ? അല്ല, വളരെ പ്രൗഢിയോട് കൂടിയ ആളാണല്ലേ. അതുപോലെ തന്നെ ലയൺസ് ക്ലബ് എന്ന് പറഞ്ഞാലും വളരെ പ്രൗഢിയോടെയുള്ള ഒരു ക്ലബ്ബാണ്. എല്ലാ കാര്യങ്ങളും അവരുടെ നേതൃത്വം, ഒരു നാട്ടിൽ വേണ്ട കാര്യങ്ങളുടെ ഇടപെടൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നല്ല സംഭാവനകൾ ചെയ്യുന്ന ഒരു ക്ലബ്ബാണ് ഏതെന്ന് പറയുന്നത്? ലയൺസ് ക്ലബ്ബ് എന്ന് പറയുന്നത്. നിങ്ങളും വലുതാകുമ്പോൾ ഈ ക്ലബിന്റെ എന്തായി തീരണം? ഭാഗമായിട്ട് തീരണം. തീരണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണം? നല്ല ആശയങ്ങൾ വേണം, നല്ല ചിന്ത വേണം, നല്ല സംസാരം വേണം. വേണ്ടായോ? വേണോ? വേണം. അതുപോലെ നിങ്ങൾ വലുതാവുമ്പോൾ നിങ്ങൾ ഇതുപോലെ സ്കൂളുകളിലേക്ക് ചെന്ന് നിങ്ങൾ ഓരോ സംഭാവനകൾ കൊടുക്കത്തില്ലേ? കൊടുക്കുമോ? കൊടുക്കും. അപ്പൊ നമുക്ക് ഈ യോഗത്തിലേക്ക് ആദ്യമായിട്ട് അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ അനിൽകുമാർ സാറിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായിട്ട് സ്വാഗതം ആശംസിക്കേണ്ട നമ്മുടെ വിദ്യാലയത്തിന്റെ HM ആയിട്ടുള്ള ശ്രീമതി അജയ് ടീച്ചറാണ്. നിങ്ങളുടെ എല്ലാ കാര്യത്തിലും ഓടി നടന്ന് പ്രവർത്തിക്കുന്ന, നിങ്ങളുടെ വീട്ടുകാരേക്കാൾ നിങ്ങളുടെ കാര്യത്തിൽ ഉത്തരവാദിത്തമുള്ള, എല്ലാ കാര്യത്തിലും ഓടി നടക്കുന്ന ഏറ്റവും പ്രിയങ്കരിയായ അജയ് ടീച്ചറെ സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായിട്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനെത്തിയിട്ടുള്ള ലയൺ മോഹൻ ആൻഡ് പ്രശോഭന മാഡം രണ്ടുപേരെയും സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അവർ നല്ല മനസ്സിന് സ്വാഗതമാണെങ്കിൽ പോലും ഒരു നന്ദി മാത്രം ഞാൻ അറിയിക്കുന്നു. അടുത്തതായിട്ട് എല്ലാ ഭാരവാഹികളും, ലയൺസ് ക്ലബിന്റെ എല്ലാ ഭാരവാഹികളെയും സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഈ സ്കൂളിന്റെ യഥാർത്ഥ ജീവനാഡി എന്ന് പറയുന്ന ഇവിടുത്തെ അധ്യാപകർ, എല്ലാ അധ്യാപകരെയും സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടുത്തെ നോൺ ടീച്ചിങ് സ്റ്റാഫായിട്ടുള്ള ശൈല ചേച്ചിയും ശാലിനി ചേച്ചി, സുജിത ചേച്ചി എല്ലാവരും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇനി സ്വാഗതം ചെയ്യേണ്ട ആരെയാ? ഇത് കഴിഞ്ഞാൽ ആരാ? രോഹിത് സാറ് കഴിഞ്ഞു, സാറ് കഴിഞ്ഞു. ഇത് കഴിഞ്ഞാൽ ആരെയാ?
എല്ലാം കഴിഞ്ഞാൽ ആരാ? ആ, നിങ്ങളാണല്ലേ? നിങ്ങളാണ് ഈ സ്കൂളിന്റെ ഉല്ലാസവും ഉത്സാഹവും കുസൃതിയും അല്ലേ? അല്ലേ? ഈ സ്കൂള് നാളെ അറിയപ്പെടുന്നത് ആരുടെ പേരില്ല? നിങ്ങളുടെ പേരില്ല അല്ലേ? അപ്പൊ നല്ല വിദ്യാർത്ഥികളായിട്ട് പഠിച്ച് സ്കൂളിന് നല്ല പേര് സമ്മാനിക്കുന്ന എല്ലാ കൂട്ടുകാരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ നിന്നും പിന്മാറുന്നു. നന്ദി.
ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഞങ്ങൾ വന്നിരിക്കുന്നത് പാരിപ്പള്ളി ലയൺസ് ക്ലബിൻ്റെ മെമ്പേഴ്സാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമ്മുടെ HM, അധ്യാപകർ, ലയൺസ് ക്ലബിൻ്റെ ഭാരവാഹികൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഈ പരിസരത്തുള്ള നമ്മുടെ ഒരു രണ്ട് മെമ്പറാണ് മോഹനും പ്രശോഭ, അദ്ദേഹത്തിൻ്റെ പത്നി പ്രശോഭന മോഹൻ. അവരാണ് നിങ്ങൾക്ക് ഒരു വർഷത്തേക്കുള്ള 5 പത്രം സ്പോൺസർ ചെയ്യുന്നത്. അത് നൽകുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പത്രം വെറുതെ ഇവിടെ വന്നാൽ പറ്റത്തില്ല. നിങ്ങൾ എല്ലാ ദിവസവും വായിക്കണം, വായിച്ച് കാര്യങ്ങൾ വാർത്തകൾ മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങളുടെ നല്ല നാളേക്ക് വേണ്ടി, നല്ല ഭാവിക്ക് വേണ്ടി ഞങ്ങളാൽ കഴിയുന്ന, ഞങ്ങളുടെ ലയൺസ് ക്ലബിനാൽ കഴിയുന്ന ഒരു സഹായമാണ് ഞങ്ങളിവിടെ നൽകുന്നത്. ഇതുപോലെ ഞങ്ങൾ പല സ്കൂളുകളിലും പല റീഡിങ് ആക്ഷൻ ആയാലും ശരി, ഇവിടെ അടുത്ത് തന്നെ നമ്മുടെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ 365 ദിവസവും നൽകുന്ന ഒരു ഭക്ഷണം, ഉച്ചയ്ക്ക് നൽകുന്ന ഒരു ഭക്ഷണം 365 അവരുടെ ഭർത്താവായ മോഹൻ അവരുടെയും ഈ ഇതിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
ഗുഡ് മോർണിംഗ് കുട്ടികളെ. എന്നെ അറിയാമോ നിങ്ങൾക്ക്? ഞങ്ങൾ ഇവിടുത്തേരാണ്. ഈ ആൻറ്റി ഇവിടുത്തെ പഴയ സ്റ്റുഡൻ്റാണ്. ആൻറ്റിക്കൊരാഗ്രഹം നിങ്ങളെയൊക്കെ വായിച്ച് ഭാവിയിലെ നല്ല പൗരന്മാരും പൗരികളും ആവണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായതുകൊണ്ട് ഇവിടുത്തെ സ്കൂളിൽ തന്നെ കൊടുക്കണമെന്നൊരു ആഗ്രഹം കൊണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ പത്രം ഇവിടെ നിന്ന് വിതരണം ചെയ്യാൻ ലയൺസ് ക്ലബിൽ നിന്ന് വന്നിട്ടുള്ളത്.
ഹലോ മക്കളെ, ഗുഡ് മോർണിംഗ്. മക്കൾക്ക് ഞാൻ ആൻറ്റി പഠിച്ച സ്കൂളാണിത്. ആൻറ്റിക്ക് അതിനകത്ത് ഇത്രയും കുട്ടികളെ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. നിങ്ങൾ നല്ല അറിവുള്ള കുട്ടികളായും നല്ല സൽസ്വഭാവികളായും നിങ്ങൾ നമ്മുടെ മരണം വരെ നല്ല രീതിയിൽ നല്ല പെരുമാറ്റത്തോടെ വളർന്ന് നല്ല പൗരന്മാരായി തീരണം. അതിൻ്റെ ആഗ്രഹത്താലാണ് ഈ പത്രം ഇതൊരു തുടക്കമായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഈ പത്രം നമ്മൾ ഈ സ്കൂളിലേക്ക് തരാമെന്ന് ആഗ്രഹിച്ചത്. അതുകൊണ്ട് നിങ്ങളെല്ലാം ഇത് ദിവസേന റീഡ് ചെയ്യുകയും അതിൽ വരുന്ന പോയിന്റുകൾ എഴുതി വെച്ച് പിന്നെ നിങ്ങളെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ, ഇപ്പോൾ ഈ പ്രായത്തിൽ ഒക്കുന്ന രീതിയിൽ നിങ്ങൾ നല്ല രീതിയിൽ നല്ല കുട്ടികളായിട്ട് വളരുക. നാളത്തെ നല്ല ഒരു പൗരനായി വളർന്നു വരിക. Thank you.
ഇങ്ങനെ കുട്ടികളെ
കുട്ടികളെ ഇങ്ങനെ അടുപ്പിച്ചോ.
ഈ സൈഡിലോട്ടാക്കാം. അപ്പൊ അവിടെ ഈ സൈഡിലോട്ട്.
ഇച്ചിരി
മക്കളെ വാടാ. അഞ്ചുപേരായില്ലേ? ആ, അപ്പൊ ഇതൊന്ന് മാറി ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. അതൊന്നും മറയണ്ട കേട്ടോ. ആ ഫോട്ടോ ഫോട്ടോ എടുത്തോട്ടെ.
എല്ലാവരും ഇങ്ങോട്ട് നോക്കണേ, ഇങ്ങോട്ട് നോക്കണേ, എല്ലാവരും ഇങ്ങോട്ട് നോക്കണേ, എല്ലാവരും ഇങ്ങോട്ട് നോക്കണേ.
രോഹിത് സാറിനെ, രോഹിത് സാറിനെ. ഭവ്യേ, അത് ഭാഗ്യമാണ്.
ബഹുമാനപ്പെട്ട ലയൻസ് ക്ലബ് അംഗങ്ങളെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, രക്ഷിതാക്കളെ, അധ്യാപകരെ, നിങ്ങൾക്ക് നന്ദി പറയേണ്ടത് ആരാ? സാധാരണ നമ്മളൊരു ഇങ്ങനെയുള്ള ഇതൊക്കെ ചെയ്യുമ്പോൾ ആരാണ് നന്ദി പറയുന്നത്? ആരാ? നമ്മളാണ്. എല്ലാവരും ചേർന്ന് നന്ദി പറഞ്ഞേ. ഇവിടെ പറഞ്ഞതുപോലെ, അഭിജിത്ത് സാറ് പറഞ്ഞതുപോലെ നിങ്ങൾ ഇത് വായിച്ച്, ഇപ്പൊ സാറ് ക്വിസ് ക്വസ്റ്റ്യൻ ഇടത്തില്ലേ? ഇനി മുതൽ എല്ലാ ക്ലാസ്സിലും ഓരോ പത്രമായി. അപ്പോഴേ ഇനി ഒന്ന് രണ്ട് പത്രങ്ങൾ വരാനുണ്ട്. അതും കൂടെ ആകുമ്പോൾ നമുക്ക് പത്ര ക്വിസ് നടത്തണം. ഓഗസ്റ്റ് 1 മുതൽ അത് തുടരും. അപ്പോഴത് മാത്രമല്ല, ഇത് പത്രം തന്നു എന്ന് വിചാരിച്ച് അവരത് കളയരുത്. അവര് കൂടെ കൂടെ വിളിച്ച് ചോദിക്കും, നിങ്ങളെ വീട്ടിൽ തന്നെ വിളിക്കും, പത്രം വായിക്കുന്നുണ്ടോ, പത്രം കറക്റ്റ് വരുന്നുണ്ടോ എന്നൊക്കെ അറിയാം. അല്ലെങ്കിൽ നിർത്തിക്കളയും. നിർത്തുവോ? നിർത്തണോ? വേണ്ട. അപ്പോഴെല്ലാവരും വായിക്കണം. എല്ലാ കുട്ടികളും ഇന്റർവെൽ സമയങ്ങളിൽ പത്രങ്ങൾ വായിക്കണം, അത് കുറിച്ചെടുക്കണം, അതിനായി നോട്ട്ബുക്ക് വയ്ക്കണം. ഓക്കെ, അവരൊരു പ്രോജക്റ്റാണ് റീഡിങ് ആക്ഷൻ പ്രോജക്റ്റ്. അത് വിജയിപ്പിക്കേണ്ടത് നമ്മുടെ കുഞ്ഞുങ്ങളാണ്. നിങ്ങളെല്ലാവരും ഒത്തൊരുമയോടെ അത് ചെയ്യണം. അതിന് വേണ്ടി നമ്മുടെ സ്കൂളിലേക്ക് ഓരോ ക്ലാസ്സിലേക്ക് ഒരു പത്രം വിതരണം ചെയ്ത് ലയൻസ് ക്ലബ് അംഗങ്ങൾക്ക് സ്കൂളിൻ്റെ പേരിലും PTA-യുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് പോകാൻ ഇറങ്ങുന്നേരം ഞാൻ എൻ്റെ കുട്ടി ആരാധകരെ ഒന്ന് കണ്ടു. അപ്പോൾ അവർ ഹാപ്പി, ഞാൻ ഹാപ്പി. Bye bye. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.